അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നബിദിനത്തിനോടനുബന്ധിച്ചിട്ട് ധാരാളം കുട്ടികൾ മദ്രസയിലെ പരിപാടികൾക്ക് പാട്ടിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഉപകരിക്കുന്ന നല്ലൊരു പാട്ട് പാടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ വന്നിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്കും ഏകദേശം ഏത് പ്രായക്കാർക്കും ഒരുപോലെ പഠിക്കാനും പാടാനും പറ്റുന്ന രീതിയിലുള്ള പാട്ടാണ് നമ്മൾ പാടാൻ പോകുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു ഉസ്താദ് ഷാഫി സഖാഫി ഉസ്താദ് എകരൂൽ അവർ വേദികളിൽ പാടിയ ഒരു പാട്ടിങ്ങനെ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഇൻസ്റ്റഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ കുറേ ആളുകൾ ചോദിക്കും, എൻ്റെ മോന് പാടാൻ ഒരു പാട്ട് തരുമോ, അതുപോലെ എൻ്റെ അനിയന് മദ്രസയിൽ പാടാൻ വേണ്ടിയിട്ട് പാട്ട് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കും. യൂട്യൂബിൽ ഓൾറെഡി ഉള്ള ധാരാളം പാട്ടുകളുണ്ട്. അതിന് പുറമെ ഈ പാട്ട് കൂടുതൽ ആളുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. ഈ ട്യൂൺ എത്തിയിട്ടുണ്ടാവുമെങ്കിലും ഈ പാട്ടിലെ വരികൾ നല്ല വരികളാണ്. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ വേദികളിൽ പാടാൻ ഉപകാരമാകട്ടെ, ഈ പാട്ട് ഒന്നുകൂടി പുറം ലോകം കാണട്ടെ എന്ന ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പാട്ടിലേക്ക് പോകാം. പാടാം. ഉസ്താ. കൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പൂവാം റൗളയൻ ചാരേത്താൻ. കൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പൂവാം റൗളതൻ ചാരേത്താൻ. ഖമറൊളിവാം ദൂതരേ ശറഫുൽ ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. കൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പൂവാം റൗള തൻ ചാരേത്താൻ. ഖമറൊളിവാം ദൂതരേ സയ്യിദുൽ ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി.
സ്നേഹിച്ചിടാമെന്നും മുത്തൊളി മഹബൂബരെ, സൗഹാർദ്ദമേകിയ ഹാഷിമി തിങ്കളെ. സ്നേഹിച്ചിടാമെന്നും മുത്തൊളി മഹബൂബരെ, സൗഹാർദ്ദമേകിയ ഹാഷിമി തിങ്കളെ. പാരിതിൽ റഹ്മത്തായി വന്നൊരു നൂറെ, പരിശുദ്ധരാം റസൂലേ, റബ്ബിന്റെ അന്ത്യപ്രവാചകരേ. കൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം റൗള തൻ ചാരയെത്താൻ. ഖമറൊളിവാം ദൂതരേ സയ്യിദുൽ ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. ദാറുന്നഈമിലിടം തന്നിടണേ സയ്യിദി, ദർശന സൗഭാഗ്യം ഏകിടണേ യാ നബി. ദാറുന്നഈമിലിടം തന്നിടണേ സയ്യിദി, ദർശന സൗഭാഗ്യം ഏകിടണേ യാ നബി. പുണ്യതീർത്ഥം കൗസർ നൽകിടണേ സനദി, പരിപൂർണരാം റാശിറേ പരിദേവന കേട്ടിടണേ
മദദി.
കൽബെന്നും തേടുന്നു മോഹവുമേറുന്നു പുണ്യമദീന കാണാൻ പോവാം
റൗള തൻ ചാരയെത്താൻ.
കമറൊളിവാം ദൂതരേ സയ്യിദുൽ ബശറേ ഖുദ് ബിയദി യാ നൂരി യാ ഹാദി ഖുദ് ബിയദി യാ നൂരി. ഈ പാട്ട് നിങ്ങളുടെ മക്കൾക്കും നിങ്ങളുമായി ബന്ധപ്പെട്ട മദ്രസയിൽ പരിപാടിക്ക് പങ്കെടുക്കുന്ന ആർക്കും നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇങ്ങനെയുള്ള പാട്ടുകൾ ഇനി നമുക്ക് ചെയ്യാനും പോരായ്മകൾ പരിഹരിച്ച് ഇനിയും എന്ത് ചെയ്യണമെന്ന കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും.